എല്ലാവർക്കും നമസ്കാരം. ഞാനിവിടെ പറയുന്നത് എല്ലാവിധത്തിലുള്ള കാര്യതടസ്സങ്ങളും മാറാനായിട്ട് നമ്മൾ സൗന്ദര്യ ലഹരിയിലെ ഒന്നാമത്തെ ശ്ലോകം അത് നിരന്തരം നമ്മൾ ജപിക്കുന്നത്, മനഃപ്പാഠമാക്കിയിട്ട് നമ്മൾ ജപിക്കുന്നത് ഭയങ്കരമായിട്ടുള്ള ഫലസിദ്ധിയാണ്. അത് നമുക്കത് തീർച്ചയായിട്ടും നമുക്കതിന് ഫലം തരും. അപ്പോൾ ആ ശ്ലോകം ഞാനിവിടെ പറയാൻ, ഞാനിത് ചാനലിൽ ഇതിൽ പോസ്റ്റിൽ ഇട്ടിട്ടുമുണ്ട്. ഈ ശ്ലോകം ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിതിവിടെ പറയാം, എല്ലാവരും സ്വീകരിച്ചു കൊള്ളുക ഭഗവാനെ. ശിവശക്തിയായുക്തോ യതി ഭവതി ശക്തഃ പ്രഭവിതും ന ചേദേവം ദേവോ ന ഖലു കുശല സ്പന്ദിതുമപി അതസ്ത്വാമാരാധ്യം ഹരിഹരവിരിഞ്ചാദിഭിരപി പ്രണന്തും സ്തോതും വാ കഥമകൃതപുണ്യപ്രഭവതി. ഇത് നിരന്തരം ജപിക്കുന്നത് ഭയങ്കരമായ ഫലപ്രാപ്തി ഉണ്ടാവും. കാര്യ വിഘ്നങ്ങൾ, കാര്യ തടസ്സങ്ങളെല്ലാം മാറി തീർച്ചയായിട്ടും ഒരു 108ഒക്കെ നമ്മൾ ജപിച്ചിട്ട് നിരന്തരം നമ്മൾ ഏത് കാര്യത്തിനിറങ്ങുമ്പോഴും നമുക്ക് തോന്നുകയാണ് ഈ കാര്യത്തിൽ നമുക്കൊരു സംശയം വരിക, ഇത് നടക്കുമോ, ബുദ്ധിമുട്ടുണ്ടാവുമോ എന്നൊക്കെ തോന്നുന്ന ആ സമയത്ത് നമുക്ക് പെട്ടെന്ന് ഇത് മനസ്സിൽ ഇത് ജപിച്ചുകൊണ്ട് പോവുക. ജപിച്ചുകൊണ്ട് പോയിട്ട് പിന്നെ അതോടൊപ്പം തന്നെ നരസിംഹ ഗായത്രിയും കൂടെ ജപിക്കുക. അതിതാണ്: ഓം ഉഗ്രസിംഹായ വിദ്മഹി വജ്രനഖായ ധീമഹി തന്നോ നരസിംഹ പ്രചോദയാത്. ഓം ഉഗ്രസിംഹായ വിദ്മഹി വജ്രനഖായ ധീമഹി തന്നോ നരസിംഹ പ്രചോദയാത്. ഓം ഉഗ്രസിംഹായ വിദ്മഹി വജ്രനഖായ ധീമഹി തന്നോ നരസിംഹ പ്രചോദയാത്. ഇതിന് ഭയങ്കരമായിട്ടുള്ള ഫലം എൻ്റെ അനുഭവത്തിൽ വന്നിട്ടുള്ളതാണ്. ഞാനിത് പലർക്കും ഉപദേശം കൊടുത്തിട്ടുണ്ട്. അവരത് ജപിച്ച് അവരുടെ കാര്യങ്ങൾ നടന്ന് കിട്ടിയിട്ടുള്ളതാണ്. അങ്ങനെ വിശ്വാസമുള്ള ചില മന്ത്രങ്ങളാണ് ഞാനിവിടെ ഉപദേശിക്കുന്നത്. എല്ലാവർക്കും നല്ലത് വരട്ടെ, എല്ലാവർക്കും ഇത് ഉപകരിക്കട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരി ഓം, ഹരി ഓം, ഹരി ഓം.